പരീക്ഷ എഴുതാൻ അപ്പോൾ ഓനുള്ള ഒപ്പരായി ഞങ്ങൾ പഠിക്കലൊക്കെ പോ പോയപ്പോൾ എന്തോ ഒരു താങ്ങാൻ പറ്റില്ല.
ഉം.
എന്തായാലും സ്വാഭാവികമാണല്ലോ.
അല്ല, സ്വാഭാവികമാണ് തീർച്ചയായിട്ടും. ഏറ്റവും നല്ലൊരു ഫ്രണ്ട്സിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഏതായാലും അവനെ ഇനിയിപ്പം പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. ഏതായാലും ആ- ആ
നമുക്ക് വേറെ ആരെ ലഭിച്ചാലും അവൻ്റെ പോലെ ആവില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. അല്ല, നല്ലൊരു ബെസ്റ്റ് friends എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും. നമുക്കൊക്കെ ഉണ്ട് അതേപോലെ ബെസ്റ്റ് ഫ്രണ്ട്സുകൾ. അവർ നമുക്ക് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര.
നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്.
മോൻ്റെ പേരെന്താണ്?
അൻസഫ്.
അൻസിഫ് അല്ലേ?
അൻസഫ്.
അൻസഫ, ഓക്കെ.
ഉം.
ഇപ്പോൾ Shahabaz അതിലും മരിച്ചതിൻ്റെ അതിൻ്റെ ദുഃഖത്തിലാണ് മോനുള്ളത്. ഉം, മോന് മാത്രമല്ല, നമ്മുടെ കേരള സമൂഹം മൊത്തം അങ്ങനെ തന്നെയാണ്. ഏതായാലും ആ, മോനിപ്പോൾ Shahabaz മരിച്ചതിന് ശേഷം ഒരു പാട്ട് പാടിയിരുന്നല്ലോ.
ഉം.
ആ പാട്ട് അത്യാവശ്യം വൈറലായിട്ടുണ്ടല്ലേ?
ഞാനൊരു വൈറലായ രീതിയിൽ പാടിയല്ല, ഞങ്ങളടുത്ത് സ്റ്റോറി ഇട്ടു.
ഉം. ആ പാട്ട് പാടാനുള്ളൊരു കാരണം എന്താണ് മോനെ?
ഞാനിപ്പോൾ അവനെപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണല്ലോ, അപ്പോൾ ഇപ്പം കേക്കും.
ഉം. ഉം.
എന്തായാലും മരിച്ചവർ നമ്മളെ വിട്ട് പോകില്ലല്ലോ, ഒരു ആത്മാവ് നമ്മളെ ഇതിൽ തന്നെ ഉണ്ടാവുമല്ലോ.
അതെ അതെ,
അപ്പോൾ അങ്ങനെ പാടിയതാണ്.
അങ്ങനെ പാടിയതാണ്.
നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
നിങ്ങൾ രണ്ടുപേരും ഒരേ സ്കൂളിലായിരുന്നു പഠി പഠിച്ചിരുന്നത്?
അല്ലല്ല, ഞങ്ങൾ വേറെ വേറെ സ്കൂളാണ്,
സെപ്പറേറ്റ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്.
സെപ്പറേറ്റ് സ്കൂളാണ്.
പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ പരിചയപ്പെടാൻ ഒരു കാരണം?
ട്യൂഷൻ സെൻ്ററാണ്, ട്യൂഷൻ സെൻ്ററിലാണ് പരിചയപ്പെട്ടത്.
ആ, അവിടെ നിന്ന് പരിചയപ്പെട്ടതാണ്. അങ്ങനെ ഈ ബന്ധങ്ങളിപ്പം എത്ര വർഷം വരെ നിന്ന്? അല്ല, ഈ ബന്ധങ്ങൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഒരു ഒന്നര വർഷമായി ഉണ്ടാവും.
ഒന്നര വർഷമായിട്ടുണ്ടല്ലേ?
ഓ
നിങ്ങൾ ഷഹബാസിൻ്റെ കൂടെ നീ അല്ലാതെ മറ്റ് ഫ്രണ്ട്സുകളുണ്ടായിരുന്നോ?
ഓ അവന് കുറേ friends ഉണ്ടായിരുന്നു.
ഉം.
ഓന് ബാക്കിയുള്ള കുറേ ആൾക്കാരുണ്ട്, സ്കൂളിലുള്ളവരും നാട്ടിലുള്ളവരും.
ഉം. ഉം.
അങ്ങനെ എല്ലാവരോടും വേഗം കമ്പനിയാവും.
ആവല്ലേ,
അതാരായാലും വലിയവരായാലും ചെറിയവരായാലും.
അങ്ങനെ ഒരു പ്രകൃതമാണ്.
അതെ.
അവന് ക്ലാസ്സിലൊക്കെ എങ്ങനെയായിരുന്നു ആൾ?
ക്ലാസ്സിലൊക്കെ നമ്മളിപ്പോൾ ന്യൂസ് കണ്ട പോലെ, ടീച്ചേഴ്സ് പറഞ്ഞ പോലെ എല്ലായിടത്തും ആക്റ്റീവായിരുന്നു.
ഉം. ഉം. ഉം.
ഒരു ആരെക്കൊണ്ടൊരു ഒരു ചീത്ത കാര്യം പറയിപ്പിച്ചില്ല, അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു.
നിങ്ങളിപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോകുന്ന സമയത്ത് ഒരുമിച്ചാണോ പോകാറുള്ളത്?
ആ അതെ, ഒരുമിച്ചാണ് പോകല്.
അങ്ങനെയാണല്ലേ.
അതെ.
അവൻ്റെ ഫാമിലിയിലൊക്കെ പോകലുണ്ടോ, കുടുംബത്തിൽ?
ഓ പോകലുണ്ട്.
ആ, അവിടെ അവരൊക്കെ എങ്ങനെയാണ് കുടുംബത്തിലുള്ള അവൻ്റെ ഉമ്മ ഉപ്പൊക്കെ എങ്ങനെയാണ്?
ഒരു ഫ്രണ്ട്ലിയാണ്, നല്ല കമ്പനി ആയിട്ടാണ്.
ഉം. ഉം. ഇപ്പോൾ പോവലുണ്ടെന്ന് പറയുമ്പോൾ ഇവന് ഉള്ള സമയങ്ങൾ പോകുമ്പോൾ അവിടെ നിൽക്കാറുണ്ടോ, സ്പെൻഡ് ചെയ്യാറുണ്ടോ കൂടുതൽ സമയമൊക്കെ?
ഓ അവിടെ കുറേ സ്പെൻഡ് ചെയ്യാറുണ്ട്.
ഉം, ഉം.
അങ്ങനെ എപ്പോഴും ഓൻ ഓൻ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ വിളിക്കും, നീ എവിടെയാണ് ഉള്ളത്, ഇങ്ങോട്ട് വാ, ഞാൻ അവിടെ പോസ്റ്റാണ്, ഇങ്ങോട്ട് വാ, നമുക്ക് ഒരുമിച്ചിരിക്കാം പറഞ്ഞിട്ട് വിളിക്കും.
ഉം, ഉം. ഉം. ഓക്കെ. കൂട്ടുകാരൊക്കെ എങ്ങനെ, നല്ല സ്നേഹമായിരുന്നു അവനോട്?
കൂട്ടുകാർക്കൊക്കെ നല്ല സ്നേഹമാണ്, എല്ലാവരുടെയും മനസ്സിലൊരു പ്രിയങ്കരനാണ്.
ഉം. ടീച്ചേഴ്സിനോടൊക്കെ എങ്ങനെ എങ്ങനെയായിരുന്നു അവന്?
ടീച്ചേഴ്സിനോടൊക്കെ നല്ല കമ്പനിയാണ്.
ഉം.
Shahabaz പറഞ്ഞാൽ എല്ലാ ടീച്ചേഴ്സിനും അറിയാം.
ഉം. എല്ലാവർക്കും അറിയാം അല്ലേ? അവൻ്റെ വീട്ടിൽ ഇപ്പോൾ പോകാറുണ്ടോ? അപ്പോൾ അവൻ്റെ മരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൻ്റെ വീട്ടിൽ പോകാറുണ്ടോ?
ഓ എപ്പോഴും പോകാറുണ്ട്.
ഉം. നമ്മുടെ ഷഹബാസിന് നീതി കിട്ടുമെന്നൊരു വിശ്വാസമുണ്ടോ മോന്?
വിശ്വാസമല്ല, എന്തായാലും നമ്മൾ കിട്ടണം.
ആ. ഉം.
അപ്പം നമ്മളതിന് എവിടെ വരെ പോയാൽ നമ്മളവിടെ പോവും പോവും.
എവിടെ വരെ പോകണമെങ്കിലും പോവുമല്ലേ?
അപ്പോൾ ഓന് ഇനി നമുക്ക് അതല്ലേ നേടിക്കൊടുക്കാനുള്ളൂ.
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളെ നിയമത്തിനോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അവന് നീതി വാങ്ങിക്കൊടുക്കുക.
ഉം. നീതി കിട്ടണം. അപ്പോൾ നമ്മുടെ നിയമ സംവിധാനങ്ങൾ അവന് നീതി കൊടുക്കുമെന്നൊരു വിശ്വാസം നമുക്കുണ്ട് അല്ലേ? തീർച്ചയായിട്ടും അല്ലേ? ഏതായാലും മോനിപ്പോൾ പരീക്ഷയൊക്കെ ആയില്ലേ? ഏകദേശം പരീക്ഷ എന്നാണ് പരീക്ഷ ഉള്ളത്?
പരീക്ഷ ഇനി അടുത്ത തിങ്കളാഴ്ച.
അടുത്ത തിങ്കളാഴ്ചയാണ് അല്ലേ? സ്റ്റാർട്ട് ചെയ്തോ?
ഓ സ്റ്റാർട്ട് ചെയ്തു. ഒരു അഞ്ചെണ്ണം കഴിഞ്ഞ് അഞ്ചെണ്ണം കൂടി.
സ്റ്റാർട്ട് ചെയ്ത് അഞ്ചെണ്ണം കഴിഞ്ഞു. ഉം, ഈ അഞ്ചെണ്ണം കൂടെ ഉണ്ട്. പരീക്ഷ എഴുതാനൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ?
പരീക്ഷ എഴുതാൻ അപ്പോൾ ഓണിലെ ഒപ്പരായി ഞങ്ങൾ പഠിക്കലൊക്കെ പോ പോയപ്പോൾ എന്തോ ഒരു താങ്ങാൻ പറ്റില്ല.
ഉം.
എന്തായാലും സ്വാഭാവികമാണല്ലോ.
അല്ല, സ്വാഭാവികമാണ് തീർച്ചയായിട്ടും.
ഏറ്റവും നല്ലൊരു ഫ്രണ്ട്സിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഏതായാലും അവനെ ഇനിയിപ്പം പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. ഏതായാലും ആ
നമുക്ക് വേറെ ആരെ ലഭിച്ചാലും അവൻ്റെ പോലെ ആവില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. അല്ല, നല്ലൊരു ബെസ്റ്റ് friends എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും. നമുക്കൊക്കെ ഉണ്ട് അതേപോലെ ബെസ്റ്റ് ഫ്രണ്ട്സുകൾ. അവർ നമുക്ക് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള കാര്യം തന്നെയാണ്.
നമ്മൾ വീട്ടുകാരെക്കാട്ടും ഓപ്പണാവുന്നത് ഓരടുത്താണല്ലോ.
അതെ.
നമ്മൾ കസിൻസിനെക്കാട്ടും വീട്ടുകാരെക്കാട്ടും എല്ലായിടത്തും ഓപ്പണാവുന്നത് ഓരടുത്താണ്.
ഈ ഒരു സംഭവം നടക്കുന്നതിന് മുമ്പ് മോനോട് എന്തെങ്കിലും കാര്യങ്ങൾ അവന് പറഞ്ഞിരുന്നോ?
ഇല്ല, ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ അവൻ്റെ മറ്റേതെങ്കിലും ഏതെങ്കിലും കൂട്ടുകാരുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഇതിങ്ങനെ അപകടം നടന്നതിന് ശേഷം മാത്രമാണ് മോനിത് അറിഞ്ഞത്.
അതെ, ഇപ്പോൾ ന്യൂസ് പറയും പോലെയൊക്കെ എനിക്ക് അറിയൂ.
ന്യൂസിൽ പറയും പോലെ അറിയുള്ളൂ അല്ലേ? ഏതായാലും വല്ലാത്തൊരു അവസ്ഥയാണ്. ഏതായാലും അവൻ്റെ എന്താ പറയുക, പരലോക ജീവിതം അള്ളാഹു നല്ല രീതിയിലാക്കട്ടെ. അതിനു വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം.
ആമീൻ. അതെ.
നമുക്കിനിപ്പോൾ കൊടുക്കാൻ പറ്റിയത് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ അവന് നീതി കിട്ടണം. അതിനുവേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. നീതി കിട്ടുമെന്നൊരു വിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ട്. അങ്ങനെ തന്നെ ആവും ചെയ്യട്ടെ. ഏതായാലും മോനെ, അപ്പോൾ ഏതായാലും ഇത്രയും സമയം നമുക്ക് വേണ്ടി ചിലവഴിച്ചതിൽ ഒരുപാട് നന്ദി. കാരണം ഏതായാലും ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ മോന് ആ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടൊന്ന് നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടിത്തരാം. അത് കേൾക്കാനുള്ളൊരു ആഗ്രഹം എന്ന് മാത്രമേ ഉള്ളൂ.
നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നില.